നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇൽ ഇന്ന് Al Nassr കളിക്കാനിറങ്ങുകയാണ്. Al Nassr ഇന്റെ കിരീട സാധ്യത മങ്ങിയിട്ടുണ്ട്, പക്ഷേ Cristiano Ronaldo യുടെ ഗോൾഡൻ ബൂട്ട് സാധ്യത കത്തിജ്വലിച്ച് നിൽക്കുകയാണ്. നിലവിൽ Saudi Pro League ഇൽ ഏറ്റവും അധികം ഗോളുകൾ ഈ സീസണിൽ നേടിയ താരം ആരാണെന്ന് അറിയാമോ? അത് സാക്ഷാൽ Cristiano Ronaldo യാണ്. പതിമൂന്ന് ഗോളുകളുമായിട്ട് അദ്ദേഹം ടോപ്പ് സ്കോറർ ലിസ്റ്റിൽ ഒന്നാമത്. അലക്സാണ്ടർ മിട്രോവിച്ചിനും കരീം ബെൻസീമക്കും പന്ത്രണ്ട് വീതം ഗോളുകളാണുള്ളത്. സോ ഒന്നാം സ്ഥാനത്ത് അത് Cristiano Ronaldo തന്നെ. ഇന്ന് Al Nassr കളിക്കാനിറങ്ങുന്ന അൽ ഫത്തേഹിനെതിരെയാണ്. രാത്രി ഇന്ത്യൻ സമയം പത്ത് മുപ്പതിന് Saudi അറേബ്യയിൽ റിയാദിൽ അല്ലവാൽ പാർക്കിലാണ് മത്സരമുള്ളത്. നിലവിൽ Saudi Pro League ഇൽ Al Nassr പക്ഷേ അത്ര നല്ല സ്ഥിതിയിലല്ല, നാലാം സ്ഥാനത്താണ്. പതിനാറ് കളികളിൽ നിന്ന് മുപ്പത്തിരണ്ട് പോയിന്റ് Al Nassr ഇനുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കുകയെങ്കിലും സി ആർ സെവനും സംഘവും അവസാനം വരെ പോരാടുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകരിരിക്കുന്നു. ഇന്നത്തെ മത്സരത്തിൽ Al Nassr ഇന്റെ ഇലവനിൽ സി ആർ സെവനൊപ്പം ആരൊക്കെ ഉണ്ടാവും നമ്മളത് പരിശോധിക്കുകയാണ്. Saudi അറേബ്യൻ സോഴ്സുകൾ നൽകുന്ന വിവരപ്രകാരം അവരുടെ ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, ഡിഫൻസിൽ ലജാമിയും സിമാക്കനും ഒരുമിച്ച് സെന്റർ ബാക്കുമാരുടെ റോളിൽ, ഇരുപാർശ്വങ്ങളിലായിട്ട് ബൗഷലും സുൽത്താനും ഉണ്ടാവും. മധ്യനിരയിൽ അൽ ഹസനും Brozovic ഉം പിന്നെ ഒട്ടാവിയോയും. മുന്നേറ്റങ്ങൾ നയിക്കാൻ ഇരു പാർശ്വങ്ങളിലായിട്ട് Mane ഉം ഏഞ്ചലോയും, അവരുടെ മുന്നേറ്റത്തിന്റെ കുന്തമുനയായിട്ട് Cristiano Ronaldo. എന്തായാലും Ronaldo യിൽ നിന്നൊരു ഗോൾ വർഷം ഇന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.